ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
Chelakkara മണ്ഡലത്തിലെ കാട്ടാന ശല്യം തടയാൻ ജനകീയ പങ്കാളിത്തത്തോടെ എലിഫന്റ് അലാറം സ്ഥാപിച്ചു. M L A U R Pradeep പദ്ധതി ഉദ്ഘാടനം ചെയ്തു. chelakkara മണ്ഡലത്തിലെ കാട്ടാന ശല്യം പരിഹരിക്കുന്നതിനായി ജനകീയ പങ്കാളിത്തത്തോടെ അതിർത്തികളിൽ എലിഫന്റ് അലാറം സ്ഥാപിച്ചു. Chelakkara M L A U R പ്രദീപിന്റെ നേതൃത്വത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച അലാറം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ആനയെ തുരത്തി വിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ, ഇത് ഉള്ളപ്പോൾ ഇത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ കുറച്ചും കൂടെ ആശ്വാസമായി നമുക്ക് മാറും. രാത്രിയിലും ഇത് പ്രവർത്തിക്കും. ഇതിന്റെ ലൈറ്റ് പല സമയങ്ങളായി പല വ- ഒരു വട്ടം അടിക്കുമ്പോൾ മാറി മാറി വരും ഇതിന്റെ, അല്ലേ? അങ്ങനെ ഉണ്ടാവും. സൗണ്ടും ആ, ഒരേ സൗണ്ട് വന്നാൽ ആന ആനകൾക്ക് അത് തിരിച്ചറിയും. ഇത് ഇന്നതാണ് കുഴപ്പം, നമ്മൾ അപ- ആ, ഉപ- ഉപദ്രവിക്കില്ല എന്ന് ആനകൾക്ക് തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതാവും. അതുകൊണ്ട് സൗണ്ടും മാറ്റി ആണ് ഇതിന്റെ ഒരു ചെയ്തിരിക്കുന്നത്. ഓരോ വട്ടം അടിക്കുമ്പോൾ വേറെ സൗണ്ടിൽ വരും. എന്തായാലും അതൊരു ഒരു ശ്രമം നടത്തി ആ, ആ നമുക്കൊരു ഇതിനെ വിജയിക്കോ എന്ന് നോക്കുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് ഇത്തരം രീതിയിൽ ഇനി പല നാട്ടുകാരും നമ്മുടെ നല്ല മനസ്സുകളെല്ലാം ചേർന്നിട്ടാണ് ഇത് ഓരോന്നും സംഭാവനയായി നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒൻപതാണ് നമ്മളിപ്പോൾ ഇന്ന് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി ഭാവിയിൽ ആ, മാറി ഇനിയും കുറച്ചും കൂടെ കൂടുതൽ ഇത് നമുക്ക് സ്ഥാപിക്കണമെന്നുണ്ട്. ഇതിന്റെ ഇപ്പോൾ സ്ഥാപിച്ച് നമുക്ക് എങ്ങനെയാണ് ആനയുടെ ശല്യം വീണ്ടും വേറെ വഴി കൂടെ ഉണ്ടോ എന്നറിഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി നമുക്ക് അവിടെയും കൂടെ ഇത് സ്ഥാപിക്കാൻ കഴിയുമോ എന്നതും കൂടെ നമുക്ക് ആലോചിക്കാം. ഏതായാലും ഇതിന് വൈദ്യുതി ചെലവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും കാടുകളിൽ വെക്കാം. സ്വമേധയാ ചാർജായി ഇത് പ്രവർത്തിക്കും എന്നതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം.
മുള്ളൂർക്കര, പാഞ്ഞാൾ, chelakkara, പഴയന്നൂർ എന്നീ പഞ്ചായത്തുകളിലെ ആനയിറങ്ങാൻ സാധ്യതയുള്ള വനമേഖലകളിൽ കൂടുതൽ അലാറങ്ങൾ സ്ഥാപിക്കുമെന്നും എം എൽ എ അറിയിച്ചു. മുക്കിലക്കാട്, ചെറങ്കോണം, ഒലിപ്പാറ, പടിഞ്ഞാറ്റുമുറി, മാട്ടുങ്ങൽ, തോട്ടേക്കോട്, തിരുമണി, മണ്ണാത്തിപ്പാറ, താണിക്കുണ്ട് എന്നിവിടങ്ങളിലാണ് അലാറം സ്ഥാപിക്കുക. Block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, vice president P K Thankappan, D F R O Vinod തുടങ്ങി നിരവധി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.